കടുവയ്ക്ക് കെണിയൊരുക്കി വനംവകുപ്പ്. ഇടുക്കി വണ്ടിപ്പെരിയാറിന് സമീപം മാട്ടുപ്പെട്ടി 6-ാം നമ്പർ പുതുവലിയിലാണ് കടുവയെ പിടികൂടാൻ വനംവകുപ്പ് കൂട് സ്ഥാപിച്ചത്. കടുവയുടെ സാന്നിധ്യം അറിഞ്ഞതിനെ തുടർന്ന് കൂട് സ്ഥാപിക്കുന്നതിനായി ചീഫ് വൈൽഡ് ലൈഫ് വാർഡന് അപേക്ഷ നൽകിയിരുന്നു. ഉത്തരവ് ലഭിച്ചതിന് പിന്നാലെയാണ് വനംവകുപ്പിന്റെ നടപടി.
ഞാനിപ്പോൾ ഉള്ളത് വണ്ടിപ്പെരിയാറിനടുത്ത് മാട്ടുപ്പെട്ടി 6-ാം ഡിവിഷൻ പുതുവൽ എന്ന് പറയുന്ന ആ പ്രദേശത്താണുള്ളത്. ഇവിടെ ഒരു കൂട് സ്ഥാപിക്കുകയാണ്. കഴിഞ്ഞ ഏതാനും നാളുകളായി ഇവിടെ ഈ ഒരു കടുവയുടെ സാന്നിധ്യം ഉണ്ടായിരുന്നു. അതുമായി ബന്ധപ്പെട്ട ആളുകൾ നിരന്തരം പരാതി പറഞ്ഞതിനെ തുടർന്ന് വനംവകുപ്പ് ഉദ്യോഗസ്ഥരെത്തി പരിശോധിക്കുകയും കാൽപ്പാടുകൾ കാണുകയും കാൽപ്പാടുകൾ പരിശോധിച്ച പ്രകാരം കടുവയാണെന്ന് ഏകദേശ സ്ഥിരീകരണം ഉണ്ടാവുകയും ചെയ്തു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ മേഖലയിൽ ക്യാമറ സ്ഥാപിച്ചത്. അതിനുശേഷം ക്യാമറ സ്ഥാപിച്ച ശേഷം ക്യാമറയിൽ കടുവയുടെ ദൃശ്യങ്ങൾ വ്യക്തമായി പതിയുകയും ചെയ്തു. ഇതിനുശേഷമാണ് അടുത്ത നടപടിക്രമങ്ങളിലേക്ക് വനം വകുപ്പ് കടന്നത്. നിലവിൽ കൂട് സ്ഥാപിക്കുകയാണ്. കൂട് സ്ഥാപിച്ച് കടുവയെ പിടികൂടാനുള്ള ഒരു ശ്രമമാണ് വനം വകുപ്പ് നടത്തുന്നത്. ഇതിന്റെ ഭാഗം എന്നോണം നിലവിൽ ഇപ്പോൾ ഈ ഒരു 6-ാം ഡിവിഷൻ പുതുവൽ മേഖലയിൽ വനം വകുപ്പ് കൂട് കൊണ്ട് സ്ഥാപിച്ചിട്ടുണ്ട്. അതിന് ചുറ്റും മറ്റ് ക്രമീകരണങ്ങൾ നടത്തി കാട് കൊണ്ട് അത് മൊത്തം മൂടിയ ശേഷമാണ് നിലവിൽ ഇപ്പോൾ ഈ ഒരു നടപടിക്രമങ്ങളിലേക്ക് നിലവിൽ വനം വകുപ്പ് കടന്നിട്ടുള്ളത്.
മൂലക്കയം മാട്ടുപ്പെട്ടി ഭാഗത്ത് കടുവയുടെ സാന്നിധ്യമുണ്ടെന്ന് ഇവിടെ നാട്ടുകാർ നമ്മളെ അറിയിച്ചതിനെ തുടർന്ന് നമ്മൾ മേലധികാരത്തിലോട്ട് അറിയിച്ച് അവിടെ നിന്നുള്ള നിർദ്ദേശാനുസരണം ക്യാമറ വെക്കുകയും ക്യാമറയിൽ കടുവയുടെ ഫോട്ടോകളും മറ്റും കിട്ടിയതിനെ തുടർന്ന് ഈ വിവരം നമ്മൾ മേലധികാരികളെ അറിയിച്ചതിനെ തുടർന്ന് ഇന്നലെ വൈകുന്നേരം നമുക്ക് ബഹുമാനപ്പെട്ട ചീഫ് വൈൽഡ് ലൈഫ് വാർഡന്റെ ഉത്തരവ്, കൂട് വയ്ക്കാനുള്ള ഉത്തരവ് കിട്ടുകയും തേക്കടി വെറ്റിനറി സർജന്റെ നേതൃത്വത്തിൽ ഇന്ന് ഞങ്ങളിവിടെ കൂട് സ്ഥാപിച്ചിട്ടുണ്ട്. ഇനി കടുവ ഇതിൽ വീടും ഇല്ലെങ്കിൽ വരും എന്നുള്ളൊരു പ്രതീക്ഷയിൽ ഇരിക്കുവാണ് ഞങ്ങളും നാട്ടുകാരും എല്ലാവരും.
വളരെ ഭീതിതമായ ഒരു അന്തരീക്ഷമാണ് ഈ പ്രദേശത്ത് ഉള്ളത് എന്നുള്ളതാണ് നാട്ടുകാർ പറയുന്നത്. ഇത്തരത്തിൽ കടുവയ്ക്കപ്പുറം വലിയ രീതിയിലുള്ള വന്യമൃഗശല്യം ഈ മേഖലയിൽ നേരിടുന്നുണ്ട്. നിലവിലിപ്പോൾ നിരവധി കുട്ടികളൊക്കെ ഉള്ള ഒരു പ്രദേശമാണ്, സ്കൂൾ കുട്ടികളടക്കമുള്ള പ്രദേശമാണ്. കൂടാതെ മറ്റു രോഗികളെല്ലാം തന്നെയുണ്ട്. പുറത്തേക്ക് ബന്ധപ്പെടണമെന്നുണ്ടെങ്കിൽ പോലും ഏകദേശം 5 കിലോമീറ്ററോളം സഞ്ചരിച്ചെങ്കിൽ മാത്രമേ പുറം ലോകവുമായി ബന്ധപ്പെടാനുള്ള സാധ്യതയെല്ലാം ഉള്ളൂ. അതിനിടയിലാണ് ഇത്തരത്തിൽ ഈ ഒരു കടുവയുടെ സാന്നിധ്യം സ്ഥിരീകരിച്ചത്. എന്തായാലും ഈ കൂട് സ്ഥാപിച്ചതിന്റെ ഒരു ആശ്വാസത്തിലാണ് നാട്ടുകാർ ഉള്ളത്.
ഇത് ഇന്ന് ഇന്നലെ തുടങ്ങിയതല്ല, ഇത് വർഷങ്ങളായിട്ട് കടുവയുടെയും പുലിയുടെയൊക്കെ സാന്നിധ്യം ഒരുപാടുണ്ട്. ഇവിടെ ഞങ്ങളുടെ തന്നെ എൻ്റെ തന്നെ ഒരു 5 പശുവിനെ കടുവ പിടിച്ചു. നമ്മുടെ തൊട്ട അയലോക്കത്തുള്ള ഒരു രണ്ടുപേരുടെ ഈ 2 പശുവിനെ കടുവ കൊണ്ടുപോയി. അപ്പൊ ഇങ്ങനെ നിരന്തരമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ വഴിക്കാണെങ്കിൽ ഇവിടെ ക്യാൻസർ രോഗികളുണ്ട്, അസുഖമുള്ള ആൾക്കാരാണ് ഇവിടെ താമസിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് കടുവയുടെയും അല്ലെങ്കിൽ വന്യമൃഗങ്ങളിൽ നിന്നും രക്ഷപ്പെട്ട് മനസ്സമാധാനമായിട്ട് ഞങ്ങൾക്ക് ജീവിക്കാനുള്ള സംവിധാനമാണ് ചെയ്യേണ്ടത്. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ഇടപെട്ടുകൊണ്ട് ഇവിടെ കൂട് സ്ഥാപിക്കാൻ സാധിച്ചത്.
കൂട് സ്ഥാപിച്ച ശേഷം ശക്തമായ നിരീക്ഷണം നടത്താൻ തന്നെയാണ് വനം വകുപ്പും നാട്ടുകാരും തീരുമാനിച്ചിട്ടുള്ളത്. ഈ കടുവയെ നേരിട്ട് കണ്ടിട്ടുള്ള ആളുകളെല്ലാം തന്നെ ഉള്ളത് കൊണ്ട് കടുവ ഉണ്ടോ എന്നുള്ള കാര്യം ഉറപ്പാണ്. ഇനിയിപ്പോൾ വൈകുന്നേരത്തോടു കൂടി ഈ കൂടിനുള്ളിൽ ഒരു ഇരയെ കൊണ്ടുവന്ന് കെട്ടും. അതിനുശേഷം ഈ ഇരയെ എടുക്കുന്നതിനായി കടുവ എത്തുമെന്ന ഒരു പ്രതീക്ഷയിൽ തന്നെയാണുള്ളത്. കടുവ കൂട്ടിൽ അകപ്പെടുമെന്ന ഒരു പ്രതീക്ഷയിൽ തന്നെയാണ് പ്രദേശവാസികളും അതുപോലെ തന്നെ വനംവകുപ്പും ഉള്ളത്. എന്തായാലും അടുത്ത ദിവസം തന്നെ കടുവയെ പിടികൂടാൻ കഴിയുമെന്ന ഒരു പ്രതീക്ഷയാണ് വനം വകുപ്പിന് ഉള്ളത്. പുതുമലിൽ നിന്നും സുബിൻ തോമസ്, janam, Idukki.